ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂലൈ മാസത്തിൽ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇപ്പോൾ ഇടവം രാശിയിലെ കാർത്തിക മുക്കാലെ, രോഹിണി, മകയിരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഇവർക്ക് സൂര്യൻ പതിനാറാം തീയതി വരെ വളരെ അനുകൂലൻ അല്ലാതെയാണ്, പതിനാലാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല മനക്ലേശം, ധനക്ലേശം, വ്യാപാരത്തിലൊക്കെ ചില നഷ്ടങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പലയിടത്തും ചതിവ് പറ്റാനും ഒരു സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാട് നടത്തുക. ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. എന്നാൽ പതിനേഴാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ശത്രു പരാജയം ഉണ്ടാകും, ധനലാഭം, നല്ല നേട്ടം ഉണ്ടാകുക, രോഗമുക്തി ഉണ്ടാകുക, മനസമാധാനം ലഭിക്കുക, സ്ഥാനമാന ലാഭമൊക്കെ ഉണ്ടാകുക, ലോക ബഹുമാനം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ജോലിയൊക്കെ ശ്രമി ജോലിക്ക് വേണ്ടി നോക്കുന്നവർക്കൊക്കെ അതിന് ജോലി കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ കുജൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം ഉണ്ടാകാം, ഉദര സംബന്ധമായ ചില ക്ലേശങ്ങൾക്കൊരു സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കൾ മൂലം മനക്ലേശമോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാം. സന്താനങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ചില ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശത്രുക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ട് വഴക്കിന് സാധ്യത കാണുന്നുണ്ട്. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അത് പറ്റുന്നില്ല എന്ന് വരിൽ പറ്റാത്തവർക്ക് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇത് കലിസന്തരണ മന്ത്രമാണ്. ഏറ്റവും ശക്തിയുള്ള ഒരു മന്ത്രമാണ്. ഓംകാരം ഇതിലില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എപ്പോൾ വേണേലും ജപിക്കാവുന്നതാണ്. കുളിച്ചില്ല എങ്കിലും ഇത് ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ജപിച്ചുകൊണ്ട് ഇരിക്കാവുന്നതാണ്.
ഇതുകൊണ്ട് തന്നെ കലിദോഷം മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിനും തുല്യമായിട്ടാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റാത്തവർക്ക് ഈ നാമം ജപിക്കുക, ഈ ഹരേ രാമ മന്ത്രം ജപിക്കുക. ഇത് പകുതിയായിട്ട് നിർത്തരുത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ അവിടം വരെ ജപിച്ചിട്ട് നിർത്തരുത് എന്നേ ഉള്ളൂ. അത് കൃഷ്ണ ഹരേ കൃഷ്ണ കൂടി കംപ്ലീറ്റ് പറയണം. എത്ര എണ്ണം വേണമെന്നൊന്നുമില്ല, നമ്മുടെ സൗകര്യം പോലെ ജപിക്കാം, ഒരു ദോഷവും ഇല്ല. അപ്പോൾ ഈ ഹരേ രാമ മന്ത്രം ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനും ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് കിട്ടുന്നതാണ്. പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, മനസമാധാനം, പ്രശസ്തി, സർവവിധമായ സുഖപ്രാപ്തി, ശത്രുനാശം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, കൂടാതെ നല്ല ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ നല്ല സാധ്യതയുണ്ട് തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ് ഈ വ്യാഴൻ. ശുക്രൻ വളരെ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി തരിക, തുടർച്ചയായിട്ടുള്ള സുഖപ്രാപ്തി, ലോക ബഹുമാനം ലഭിക്കുക, പിന്നെ നല്ല വസ്ത്രങ്ങളൊക്കെ ലഭിക്കുക, സമ്മാനദാനങ്ങളൊക്കെ ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശുക്രൻ. ശനി പതിനൊന്നാം ഭാവത്തിലാണ്, വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനലാഭം, രോഗശമനം, അധികാരപ്രാപ്തി, ലോക ബഹുമാനം, ഭാര്യാപുത്രാദികളുമായിട്ട് സന്തോഷപൂർണമായ ജീവിതം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശനി. പിന്നെ രാഹുകേതുക്കൾ അത്ര അനുകൂലരല്ല. അപ്പോൾ മഹാദേവന് കൂവളമാലയൊക്കെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ദുർഗാദേവി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഈ രാഹുവിൻ്റെ രാഹു മൂലം ഒരു ക്ലേശവും വരില്ല. നേരെ മറിച്ച് നല്ല അനുഗ്രഹം ചെയ്യുകയും ചെയ്യും ഈ ദുർഗാ പ്രീതി വരുത്തിയാൽ. എന്നാൽ കേതു ആണെന്ന് വെച്ചാൽ അത് ഗണപതിക്ക് നാളികേരം ഉടയ്ക്കൽ, ഗണപതി മന്ത്രം ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുക, ഗണപതി ഹോമം നടത്തുക, ഗണപതിക്ക് ഒരു ഒരു പുഷ്പാഞ്ജലി ചെയ്യലോ കറുകമാല ചാർത്തലോ ഇങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ആ കേതുവിൻ്റെ ദോഷം മാറിക്കിട്ടും. പിന്നെ ഈ സർപ്പക്ഷേത്രത്തിലെ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉപദേവ പ്രതിഷ്ഠ ഉള്ളിടത്ത് ഈ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ അതൊക്കെ ചെയ്യാറുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാലും ഈ രാഹുകേതുക്കളുടെ ദോഷത്തിനൊരു കുറവുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.